ഹായ്, എന്നാണ് സുഖമല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് വണ്ടീൻ്റെ റിവ്യൂ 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 എന്ന്. ഈ പുതിയ ഇപ്പം നമ്മൾ വണ്ടി ചേഞ്ച് ആക്കിയ വണ്ടീൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വണ്ടി എങ്ങനെയുണ്ട്, അടിപൊളിയാണോ, എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ നമ്മൾ അതിൻ്റെ ചെറിയ പരിപാടിയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ SOSലാണുള്ളത്. നമ്മൾ SOS ലവറാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ. ഇറ്റലിയിൽ എന്താണെന്ന് ചോദിച്ചാൽ ബാനാണിപ്പം. അപ്പോൾ അതുകൊണ്ട് 8 മണിക്ക് ശേഷം ഓടാൻ പറ്റില്ല. ഇന്നലെ രാത്രി 12:30 മുതൽ വണ്ടി ഓടി 6-7 മണിക്കൂർ കണ്ട് ഓടിയിട്ട് ഇവിടെ കൊണ്ട് സൈഡാക്കി എൻ്റെ കണ്ടേ അടിച്ചേട്ടാ. തൊട്ടപ്പുറത്ത് പാർക്കിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് വണ്ടി വെക്കാനുള്ള സൗകര്യമോ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് നേരെ കൊണ്ടിട്ട് SOSൽ വെച്ചു. അപ്പോൾ നമുക്ക് കമ്പനിക്കാരനായിട്ടൊരു ചങ്ങായി കൂടെ ഉണ്ട്. ഈ വണ്ടിയുണ്ട് തൊട്ട് ഇപ്പുറത്ത് ഞാനും കൊണ്ട് വെച്ചു കേട്ടോ. അപ്പോൾ അതിന് തൊട്ട് ഇപ്പുറത്തതാണ് നമ്മൾ കൊണ്ട് വെച്ചത്. തൊട്ട് ബേക്കിലാണ് വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ വണ്ടി, ഹൈ ക്യാബിൻ വണ്ടിയാണ് കേട്ടോ. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ റെനോൾട്ട് 520 അതാണ് വണ്ടി. അതായത് കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ടാവും, അതാണ് ഇതിൻ്റെ ഗുണം. നമ്മുടെ വണ്ടീൻ്റെ ടയർ എന്ന് പറയുന്ന സംഭവം വലിയ ടയറാണ് കേട്ടോ. അത്യാവശ്യം വീതി കൂടിയ ടയറാണ്. ബേക്കിൽ വരുന്ന അതേ സാധനം. അത് നമ്മുടെ കമ്പനീൻ്റെ നെയിം ഇതാണ് കേട്ടോ. T high 520 DTI 30 എന്ന് പറഞ്ഞ വണ്ടി, ഹൈ ക്യാബിൻ വണ്ടി. അതേപോലെ തന്നെ വലിയ ടാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എയർ പൈപ്പാണ് കേട്ടോ. ഇതും ഇതിനപ്പുറത്തെ എയർ പൈപ്പാണ്. ഇത് ഇലക്ട്രിക്കൽ കണക്ഷനാണ്. ഇത് നമ്മുടെ കേബിളും കാര്യങ്ങളൊക്കെയാണ് വണ്ടീൻ്റെ. ഇത് എയർ ഫിൽട്ടർ വണ്ടീൻ്റെ, അങ്ങനെയുള്ള സാധനങ്ങൾ. ഇത് ടാങ്ക്, ഇതിനപ്പുറം ഒരു ടാങ്ക് കൂടി ഉണ്ട് കേട്ടോ. 2 ടാങ്ക് ഉണ്ട്, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടത്. പിന്നെ ഇത് തുറക്കുന്ന സാധനം. ഓ, ഇത് ഇതാക്കി കഴിഞ്ഞാൽ തുറന്നു വരും. ഇത് അടച്ചിങ്ങനെ വെക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇതാണ് സൈഡ് ലുക്ക്. ഇതിൻ്റെ ഡോറിൻ്റെ സൈഡെല്ലാം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതേപോലെ ഡോർ തുറക്കുകയൊക്കെ ചെയ്യുന്നത്. കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്. അതേപോലെ ഇതിൻ്റെ സ്റ്റെപ്പ് കണ്ടോ, 1 2 3 4 അഞ്ചാമത്തെ സ്റ്റെപ്പ്, അതായത് എൻ്റെ ഹൈറ്റ് വരും ടോട്ടൽ. ഇത് കണ്ടോ, ഏകദേശം നമ്മുടെ ഹൈറ്റ് തന്നെ കേട്ടോ, മാറ്റമൊന്നുമില്ല. ഒരു ചെറിയൊരു കുഞ്ഞ് ബോക്സ്. അതായത് ഇതിവിടെ ഒരു ബോക്സ് ഉണ്ട്. ഇതിനകത്തൊക്കെ ഫുള്ള് സാധനം കേട്ടോ നമ്മുടെ. അങ്ങനെ പിന്നെ ഇവിടെ ഒരു ചെറിയ സ്പേസ് ഉണ്ട് സാധനം വെക്കാൻ വേണ്ടി. ഇത് പിന്നെ എയർ സീറ്റാണ് കേട്ടോ. ഫുള്ള് എയർ സസ്പെൻഷനാണ് സീറ്റും കാര്യങ്ങളൊക്കെ. ഇത് ഹീറ്റഡ്, ഇത് പ്ലസ് മൈനസ്, ഇത് ബലൂണിൻ്റെ ഒക്കെ സ്വിച്ചസ്, ഇത് ഹൈറ്റ് അഡ്ജസ്റ്റ് കാര്യങ്ങൾ. ഇത് ഒറ്റയടിക്ക് പൊക്കുന്ന സംഭവം ഉണ്ടോ, ഇത് ഒറ്റയടിക്ക് താക്കുന്ന.
പിന്നെ ഇത് സസ്പെൻഷൻ്റെ കേട്ടോ, സസ്പെൻഷൻ അഡ്ജസ്റ്റ്മെൻറ്റ്. പിന്നെ ഇത് സീറ്റ് ഫ്രണ്ടിലേക്കും ബാക്കോട്ടും പോകേണ്ട സാധനം. ഇത് ഫുള്ളായിട്ട് സീറ്റ് ബാക്കോട്ട് പോകേണ്ടത്, ഇത് സെപ്പറേറ്റ് ഈ സീറ്റ് മുന്നോട്ടും ബാക്കോട്ടും പോകേണ്ട സാധനം. പിന്നെ വണ്ടീൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ വല്ല മാറ്റമൊന്നുമില്ല. ഇതേക്കൂട്ട് ഹെഡ്ലൈറ്റാണ് വരുന്നത്. ഒരു ഫോഗ് ലാമ്പും ഉണ്ട് കേട്ടോ. നല്ല ഹൈറ്റ് വണ്ടി, അടിപൊളി വണ്ടിയാണിത്, കുഴപ്പമൊന്നുമില്ല. ഇത് അതേപോലെ ഇത് കണ്ടോ, ഇത് തുറക്കാം, ഇതും തുറക്കാം. അതായത് നമുക്ക് ചവിട്ടി ഇതിൻ്റെ മേലെ കയറി ഇതുണ്ടോ, ഇതേപോലെ ചവിട്ടി മേലെ കയറാം, മേലെ കയറി ഗ്ലാസ് കഴുകാം. ഇതേപോലെ നിന്നിട്ട് ഗ്ലാസ് കഴുകാൻ വേണ്ടിയുള്ള സംവിധാനം കേട്ടോ. ഇത് അടിപൊളിയാണ്, സൂപ്പറാ. അപ്പോൾ ഇത് ഇവിടെ ഒരു ചെറിയൊരു മിറർ വരുന്നുണ്ട്. പിന്നെ ഇത് സൂര്യൻ അടിക്കാണ്ടിരിക്കാനുള്ള സംവിധാനം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇതിനെന്നാ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതേപോലെ ഇരിക്കാം കണ്ട, അടിപൊളിയായിട്ട് ഇരിക്കാം ഇവിടെ. അടിപൊളിയല്ലേ? ഇതിൻ്റെ തുറക്കുന്നൊക്കെ ഇവിടെ കേട്ടോ. ഓപ്പണിങ് ചെളി ഉണ്ടാവും ഭണ്ഡാരം. ഇത് വൈപ്പർ വാട്ടർ ഫില്ലിങ്ങിൻ്റെയാണ്. ഇത് എൻജിൻ ഓയിലിൻ്റെ. ഇതാണ് കേട്ടോ നമ്മൾ പറയാറുള്ള എയർ ബലൂൺ സസ്പെൻഷൻ എന്ന് പറഞ്ഞ സംഭവം. ഫുൾ ബലൂൺ സസ്പെൻഷനാണ്. ഇതേക്കൂട്ട് 4 ബലൂണുകളുണ്ടാവും ഈ ക്യാബിനിൽ. വെള്ളം ഒഴിക്കുന്ന ഇതിലാണ് സംവിധാനം. റേഡിയേറ്റർ യൂണിറ്റ് ഇത് നമ്മുടെ AC-ൻ്റെ ആണ്. ഇതും അതെ. ഇതൊക്കെ ഇപ്പോഴത്തെ കണ്ടീഷൻ നല്ലോണം ശ്രദ്ധിക്കണം, ഇല്ല പണികോളും. ഇവിടെയാണ് കേട്ടോ എൻജിൻ വരുന്നത്. ഒരു വലിയൊരു എൻജിൻ, അത്യാവശ്യം വലിയൊരു എൻജിൻ. ഇതുണ്ടോ അതിൻ്റെ റേഡിയേറ്റർ കണ്ടോ, എത്ര വലുതെന്നുണ്ടോ, വലിയ യൂണിറ്റ് ആട്ടോ. പിന്നെ ഇത് നമ്മുടെ AC-ൻ്റെ ഫിൽറ്ററാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കേണ്ട സാധനമാണ്. ഇതിവിടെ അഴിക്കാം കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കണം. ഇപ്പോഴത്തെ കണ്ടീഷനിൽ അത് പ്രശ്നമാണ്. അതുകൊണ്ട് കയ്യുണ്ടോ ചെളി, മൊത്തം ചെളി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് സംഭവം കേട്ടോ. വണ്ടീൻ്റെ പുറമേ ഉള്ള ലുക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. എൻ്റെ ടയർ അടിപൊളി. ഇങ്ങനത്തെ ടയർ ഉണ്ടെങ്കിൽ നല്ല ഗുണമാണ് നമുക്ക്. പിന്നെ കള്ളന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഇവിടുന്ന് ചവിട്ടിയിട്ട് മേലേക്ക് കയറൽ ബുദ്ധിമുട്ടാണ്. ഇത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. ഇതാണ് ആഡ് ബ്ലൂവിൻ്റെ ടാങ്കാണ് ഇത് വരുന്നത്. ഒരു കുഞ്ഞ് ആഡ് ബ്ലൂ ടാങ്ക്. ഇത് പിന്നെ സൈലൻസർ. ഇതൊരു ചെറിയ ടാങ്ക്. ഇത് നമ്മുടെ ടയറെല്ലാം കുഞ്ഞു കുഞ്ഞു ടയറുകളാണ്.
നമ്മളെ ട്രെയിലറെല്ലാം പഴയ ട്രെയിലറാട്ടോ. ഇപ്രാവശ്യം മാറ്റിയില്ല, കഴിഞ്ഞ പ്രാവശ്യം മാറ്റിയില്ല. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അവിടുന്ന് ചെറിയ ഒരു തട്ട് കിട്ടിയായിരുന്നു, വണ്ടി തട്ടിപ്പോയായിരുന്നു. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ടയർ ലോഡും കൊണ്ടാണ് വന്നത്. അതാണ് ഈ സേഫ്റ്റി മൊത്തം ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈ വള്ളികൾ അതിൻ്റെ ഇതതിൻ്റെ ടാഗാണ്. പിന്നെ ഇതിൻ്റെ സേഫ്റ്റി ലോക്ക്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഇതുണ്ട്, ഇതെൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ട്രെയിലറുകാരൻ വന്ന് തട്ടിയത്, ഇത് പൊട്ടിച്ചു കളഞ്ഞു. ഇതുണ്ട്, അവരത് കമ്പനി ചെയ്തിട്ടും അത് വൃത്തിയായിട്ടില്ല. ഇവിടുന്ന് മാന്തി പറിച്ചു കേട്ടോ, ഇവിടുന്ന് ഇങ്ങനെ മാന്തി പറിച്ചിട്ട് ഇതായിപ്പോയി, കയറിപ്പോയി. അപ്പം അതിപ്പം എന്താ അവസ്ഥ അറിയത്തില്ല, ചിലപ്പോൾ പൈസ കട്ടാക്കായിരിക്കും. ഇത് കേബിളാണേ. ഈ സാധനം പൊട്ടിയോണ്ടാണ് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ട്രെയിലർ മാറ്റി തരാൻ കയറിയുണ്ട് കേട്ടോ. വേറെ ഞാനിവിടെ വണ്ടി പാർക്ക് ചെയ്തപ്പോൾ വേറെ ട്രെയിലറുകാരൻ കൊണ്ടുവന്ന് ഉരച്ചത് കണ്ടോ. അങ്ങനെ പിന്നെ ബാക്കിയൊക്കെ ഇത് നമ്മുടെ പഴയ ട്രെയിലർ തന്നെ, മാറ്റമൊന്നുമില്ല. ഇതതിൻ്റെ കേബിള്, സേഫ്റ്റി കേബിളാണ് കേട്ടോ. ട്രെയിലർ ക്രോണ്ട തന്നെ, പഴയ ട്രെയിലർ തന്നെ. ടയറെല്ലാം കണ്ടോ, വരഞ്ഞ ടയറാട്ടോ ഇത്. ഇത് വരഞ്ഞ ടയറാണ്, നല്ല അത്ര നല്ല സൂപ്പർ ടയറല്ല, കമ്പനി ടയർ വരഞ്ഞതാണ്. ഇതാണ് വണ്ടീൻ്റെ പുറമേ ഉള്ള സംഭവങ്ങൾ. ഇതാണ് റെനോൾട്ട്. ഇത് നമ്മുടെ കമ്പനി ഫോണാണ് കേട്ടോ. ഇതിൽ ഞാൻ വൈഫൈ എടുത്തിട്ട് ഞാൻ കമ്പനി ഫോണിനെ മാക്സിമം പണിയെടുപ്പിക്കുന്ന ഭാഗം അത്. നമുക്കൊരു ഗൂഗിൾ മാപ്പ് എപ്പോഴും ഓണായിരിക്കണം അവിടെ, എന്നാലേ നമുക്ക് സേഫ്റ്റി ആയിട്ട്, അതായത് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നോക്കാൻ വേണ്ടിയാണിത്. മനസ്സിലായോ? ഇതേപോലെ നമ്മൾ ഇത് കണ്ടോ, ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലായി. ഇതാ ഇവിടെയാണ് കേട്ടോ ഫ്രജൂസ് ടണൽ എന്ന് പറഞ്ഞ ടണൽ വരുന്നത് ഇവിടെയാണ് ഉണ്ടാ, ഇറ്റലി ഫ്രാൻസ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നമ്മൾ ഇത് ഉപയോഗിക്കും. പിന്നെ ഇത് കമ്പനീൻ്റെ മാപ്പാണ്, കമ്പനി മാപ്പ് കേട്ടോ, കമ്പനീൻ്റെ സാധനമാണിത്. ഇത് നമ്മുടെ പേഴ്സണലായിട്ടുള്ള ടോം ടോം എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട് അതിൽ. പിന്നെ ഇത് നമ്മുടെ ചാർജർ, മറ്റേ വണ്ടിയിലുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇതാ മറ്റേ ഇതാണ് കേട്ടോ. പിന്നെ ഇത് ഗോപ്രോ വെക്കാനുള്ള സംവിധാനമാണ് മോൾഡ. പിന്നെ ഇത് വോളിയം കൂട്ടുന്നത് അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ കേട്ടോ. കുറേ മോഡും പരിപാടിയൊക്കെ ഉണ്ട് ഇതിൽ. കുഴപ്പമില്ല. ഇത് പ്ലസ് കൂട്ടാൻ, ഇത് കുറയ്ക്കാൻ, ഇത് കൂട്ടാൻ. അതുപോലെ ഇത് ഗിയറിൻ്റെ എല്ലാവിധ സാധനങ്ങളും ഇതിലാണ് വരിക. ഗിയർ അതായത് ഇങ്ങനെ ഫോർവേഡ് ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ മുന്നോട്ടാക്കി കഴിഞ്ഞാൽ ഇത് മുന്നോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് നേരെ ഇതിൽ ഈ സാധനം കണ്ടോ, ഇത് ഈ സാധനത്ത് ബാക്കോട്ടാക്കി കഴിഞ്ഞാൽ വണ്ടി റിവേഴ്സ് വരും കേട്ടോ. അതാണ് ഇതിൻ്റെ മോഡ്. അത് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് ഗിയർ മുന്നോട്ടിങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ വണ്ടി ഫോർവേഡ് ഗിയർ ചേഞ്ച് ആവും, ബാക്കോട്ട് തട്ടിക്കഴിഞ്ഞാൽ ബാക്കോട്ട് ഗിയർ ഡൗൺ ആവും കേട്ടോ. കമ്പനീൻ്റെ സീലാണ് ഇത്, വെക്കണം, അതങ്ങനെയാണ്. പിന്നെയുള്ളത് ഇത് നമ്മുടെ ഫോണൊക്കെയാണ് കേട്ടോ. ഫോണോ ഒക്കെ വെക്കൽ ഒന്ന് ഇവിടെ ഇങ്ങനെ വെക്കും, മറ്റേ ഫോൺ ഇങ്ങനെ വെക്കും. ഇവിടെ തന്നെ വെക്കുക രണ്ട് ഫോൺ. ആണ്ടോ പോട്ടാ പണ്ടാറ, രണ്ട് ഫോൺ ഇങ്ങനെ വെക്കും കേട്ടോ. ഇതേപോലെ വെച്ചിട്ടാണ് നമ്മൾ വണ്ടിയിൽ ഫുൾ ടൈം ഉണ്ടാകുക. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് എന്തെങ്കിലും പേഴ്സണലായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നെങ്കിൽ ബൈക്കുകാർ തലങ്ങും മെലങ്ങും പോകാൻ തുടങ്ങി. ഇത് നമ്മുടെ ഒരു എയർപോഡ്, ഇത് നമ്മുടെ ചീപ്പ്, പിന്നെ ഒരു ക്രീം, പിന്നെയുള്ള സ്വിച്ചുകൾ ഇത് ഹിൽ ഹോൾഡ് സ്വിച്ചാട്ടാ. അങ്ങനെയുള്ള ഇത് ലോക്കാക്കുന്നത്, പിന്നെ ഇത് ഇതിൻ്റെ ഇത് കട്ടാക്കുന്നത്, അങ്ങനെയൊക്കെ ഉള്ള ഓരോ സംവിധാനം. ഇത് ഈ സാധനം ഉണ്ടല്ലോ അതിൻ്റെയാണ് കേട്ടോ, സൺറൂഫിൻ്റെ. അതിങ്ങനെ തുറക്കുന്നത് ഇതിലോ കണ്ടോ, ഞെക്കി കഴിഞ്ഞാൽ സംഭവമായി. പിന്നെ ഇത് ഫോർ ഇൻഡിക്കേറ്റർ, ഇത് ഹാൻഡ് ബ്രേക്ക്, ഇത് മറ്റേ ഇലക്ട്രിക് ഹാൻഡ് ബ്രേക്ക് കേട്ടോ. പിടിച്ച് വലിച്ചിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ വണ്ടി ഇതാവും, സ്റ്റോപ്പാവും അങ്ങനത്തെ. പിന്നെ ഉള്ളത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ചാർജറാണ്. അതായത് ഇവിടെ ഒരു ചെറിയൊരു ബോക്സ് ഉണ്ട് നമ്മുടെ പേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി. ഇത് അടുത്ത ചാർജർ, ഇത് അടുത്തത്. പിന്നെ ഇത് ചെറിയൊരു ഇത് നമ്മുടെ ആക്രി ഊക്രി സാധനം വെക്കാൻ വേണ്ടി. പിന്നെ ഇതാ അടുത്ത ചെറിയൊരു സ്റ്റോറേജ് ബോക്സ്, നമ്മുടെ കുറച്ച് കുറച്ച് സാധനങ്ങൾ വെക്കാൻ വേണ്ടി. ഇത് പേന വെക്കുന്ന, ഇത് AC went, ഇത് രണ്ടെണ്ണം AC went. ഇവിടെയാണ് കേട്ടോ AC-ൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത് ഇവിടെയാണ്. ഇത് കുറയ്ക്കൽ കൂട്ടൽ, പിന്നെ ഇത് ഗ്ലാസ് ഹീറ്റാക്കുന്ന, ഇത് ഹീറ്റ് ഇതിൻ്റെ ഫ്രണ്ടിൽ പൊങ്ങുന്ന, പിന്നെ ഇതിൻ്റെ റൗണ്ട് ചെയ്യുന്ന AC, ഇത് ഉള്ളിൽ നിന്ന് എയറെടുക്കുന്ന, ഇത് ഫ്രണ്ട് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. ഇത് ഓട്ടോമാറ്റിക്, ഇത് ഹീറ്റർ. ഇതെല്ലാം ഏകദേശം സെറ്റായല്ലോ. ഇവിടെ ഒരു ചാർജർ വരുന്നുണ്ട്, ഇവിടെ ഒരു സ്റ്റോറേജ് ബോക്സ് ഉണ്ട്. അതൊക്കെ വെള്ളമാണ് കേട്ടോ. ഇത് ഇവിടെ ഒരു സ്റ്റോറേജ് ബോക്സ്, പിന്നെ ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് ബോക്സ്, ഒരു AC went. അതേപോലെ തന്നെ ഇതുണ്ട് ഒരു AC went. ഇത് ലോക്ക് ആൻഡ് ഡോറ്. ഇത് നമ്മുടെ ഒരു ലിക്വിഡാണ് സ്മെല്ലിൻ്റെ. ഇത് നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്ന ലിക്വിഡാണ് സ്മെല്ലടിക്കാൻ വേണ്ടി. പിന്നെ ഒരു റീഡിങ് ലൈറ്റ്, പിന്നെ ബെർത്ത് കേട്ടോ, ഇത് മേലത്തെ അടിയിൽ ഫുള്ള് കച്ചറ ചെയ്തുകൊണ്ടാ ഇതേപോലെ. ഇനിയിപ്പോൾ ഇത് വൃത്തിയാക്കിയിട്ട് കാണാം വീഡിയോ എടുക്കാൻ. അവിടെ പിന്നെ എങ്ങനെ എടുക്കാം. ഇത് ക്യാപ്പിൻ്റെ മോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മോൾഡ് കേട്ടോ, ക്യാപ്പിൽ ഗോപ്രോ വെക്കുന്ന സംഭവം. പിന്നെ നമ്മുടെ ഇത് പുതിയ മെമ്മറി കാർഡ് കാര്യങ്ങളൊക്കെ. മാതാവിനെ ഞാൻ അവിടുന്ന് മാറ്റി മാതാവിനെ ഇവിടെ കൊണ്ടുവന്നു. ഇതാകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് മാതാവിനെ തിരിച്ചും മറിച്ചുമൊക്കെ കൊടുക്കാം, എങ്ങോട്ട് വേണം തിരിച്ചു വെക്കാം. അയ്യോ അതിൻ്റെ ഇതുപോലെ ഇതുണ്ടോ, തിരിയുന്നുണ്ടോ മാതാവ്, അങ്ങനെ തിരിക്കാൻ പറ്റും. അതിനടിയിൽ ഞാൻ ഒട്ടിച്ചാണ് വെച്ചിരുന്നത്, പക്ഷേ അതിപ്പോൾ പോയി കേട്ടോ, എന്താ അറിയത്തില്ല. പിന്നെ ഇതൊരു സെറാമിക്കിൻ്റെ സാധനമാണ്, ഇതൊരു കുഞ്ഞ് ബൈബിൾ. ഇത് സ്പ്രേ ഐറ്റംസൊക്കെ അങ്ങനെ മെനക്ക് വേണ്ട ഇറങ്ങിപ്പോകാൻ വേണ്ടി. എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങി പോകുമ്പോൾ അതിനകത്തൊരു വാച്ചുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്ന ഹോളി ലാൻഡിൻ്റെ മൈക്ക. ഇത് നമ്മുടെ വാച്ച് ബോട്ടിൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒന്നുമില്ലല്ലോ. ഇത് നമ്മളെ ഒരു വെള്ളമാണ് ഫുള്ള്. ഇത് ഈ സീറ്റ്, ഇത് സീറ്റാട്ടോ, ഇത് വേറെ സീറ്റാണ് കേട്ടോ. നമ്മുടെ ഒരു കോട്ട്, ഇതിനൊക്കെ ആവശ്യം വരും. 2 മാസം കഴിഞ്ഞാൽ ആശാനെ ആവശ്യമാണ്, ഇല്ലാണ്ടൊരു പരിപാടി നടക്കൂല. ഇത് നമ്മുടെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടുന്നൊരു ക്യാനാട്ടോ, ചെറിയ വണ്ടിനുള്ളിൽ അത്യാവശ്യം കച്ചറയാക്കി ഇട്ടിട്ടുണ്ട് ഞാൻ. ഉള്ള പറയാലോ, വൃത്തിയാക്കിയിട്ടില്ല, അത് അടുത്ത ദിവസങ്ങളായിട്ട് വൃത്തിയാക്കും. വെയിലടിക്കാണ്ടിരിക്കാനുള്ള സംവിധാനമാണ് ഈ സ്വിച്ച് കണ്ടോ, അതിൻ്റെ സ്വിച്ചാണത്. പിന്നെ ഇത് റേഡിയോ, അപ്പുറത്തുള്ള വണ്ടിയൊക്കെ ആയിട്ട് സംസാരിക്കാൻ പറ്റും അത്യാവശ്യം. ഇത് ജർമ്മനീൻ്റെ ടോള്, ഇത് മ്യൂസിക് സിസ്റ്റം. ഇതാണ് നമ്മുടെ എല്ലാം എല്ലാമായ ടാക്കോ. ഇതിലൊരു പരിപാടി നടക്കൂല കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ വണ്ടി വെച്ചിട്ട് 2 മണിക്കൂർ 33 മിനിറ്റായി. 2 മണിക്കൂർ 33 മിനിറ്റ്. ഇത് റേഡിയോ, ഇത് ടാക്കോ സ്റ്റോപ്പറാണ്. പക്ഷേ ഇത് എൻ്റെ അത് വർക്ക് ചെയ്യുന്നില്ല, കംപ്ലൈൻ്റാണെന്ന് തോന്നുന്നു. പിന്നെ ഇതൊരു ചെറിയ സ്റ്റോറേജ് ബോക്സാണ്. നമ്മുടെ ഒരുമാതിരി ആക്രി ഊക്രി സാധനമൊക്കെ എടുത്ത് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ തുണി ഫുള്ളാണ്. കഴിഞ്ഞ ദിവസം അടുപ്പിച്ച് ബേസിൽ പോയതുകൊണ്ട് നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഫുള്ള് കുത്തി നിറച്ച് കയറ്റി. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ വരുന്ന പോലെ ഈ ഗ്ലാസ് അടിയിലല്ല വരുന്നത് കേട്ടോ. ഈ ചെറിയ ഗ്ലാസ് അടിയിലല്ല വരിക, ഈ വലിയ ഗ്ലാസ്സാണ് അടിയിൽ വരുന്നത്. കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. പിന്നെ ഇതും ഇതേപോലെ നമ്മുടെ ഒരു ആക്രി ഊക്രി സാധനം വെക്കുന്ന സ്റ്റോറേജാണ് ഇതും അതെ. ഇതിൻ്റെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ അതിനകത്തൊക്കെ നമ്മൾ സാധനം കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബേസിൽ നിന്ന് വരുമ്പോൾ ഇല്ലായിരുന്നു. അതായത് ഇത് റീഡിങ് ലൈറ്റ്, ഇത് ഗോപ്രോൻ്റെ ഒരു ഇത് വെച്ചിരിക്കുന്നതാണ്. ഫുള്ള് ഉടായിപ്പാ. ഇത് അവിടെ എയർ അടിക്കുന്ന ഒരു ഗണ്ണാണ്. നമ്മുടെ ഇതൊക്കെ ഫ്ലോറൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയുള്ള സാധനം കേട്ടോ.
നമ്മളെ വണ്ടിക്കുള്ളിൽ കയറി കഴിഞ്ഞാൽ എപ്പോഴും ഈ ചെരുപ്പാണ്, വേറെ ചെരുപ്പൊന്നും ഉപയോഗിക്കാറില്ല. അതുപോലെ ഇതെല്ലാം സാധനം കയറ്റിയിട്ടിരിക്കുന്നത്. ഈ ഒരു കവറ് ഫുള്ള് ഈ ബന്നാണ്. അതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ സാധനം ഡംപ് ചെയ്തിട്ടിരിക്കുക. അടിപൊളിയല്ലേ? നല്ല വൃത്തിയുള്ള ആളല്ലേ? അതായത് നമ്മൾ വീക്കെൻഡുകളിൽ നമ്മൾ വണ്ടി ഫുള്ള് വൃത്തിയാക്കും. അതിനകത്തൊരു മടിയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് ചെയ്യും വീക്കെൻഡുകളിൽ. വണ്ടീൻ്റെ താക്കോൽ ഇങ്ങനെയാണ് വരുന്നത്. വണ്ടീൻ്റെ താക്കോൽ എന്ന് പറയുന്ന സാധനം ഇങ്ങനെയാണ് വരാറ് കണ്ടോ. ഇതാണ് കേട്ടോ വണ്ടീൻ്റെ താക്കോൽ. നമ്മുടെ വണ്ടീൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ ഇതിലാണ് വരിക. അതുപോലെ നമ്മുടെ കമ്പനീൻ്റെ ഒരു ഇത് ടാഗും. അപ്പോൾ ഇത് നമ്മുടെ ചാർജർ എല്ലാം പറഞ്ഞില്ലേ. ഇത് ഇവിടെ ഒരു കുരിശ് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളത്യാവശ്യം വിശ്വാസിയൊക്കെ തന്നെ കേട്ടോ. അതിനകത്തൊന്നും നമ്മൾ വ്യതിചലിച്ച് പോയിട്ടില്ല. നമ്മൾ വിശ്വാസിയാണ്. വിശ്വാസം ഏത് മതമെന്നല്ല, വിശ്വാസം എന്ന് പറയുന്ന സാധനം നല്ലതാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ കൂടെ നിൽക്കുന്ന ഒരുത്തനെ ചിലപ്പം നമ്മൾ കൊന്നുകളയും. പേടിയില്ലേ? പേടിയുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അത് ചെയ്യില്ല. അതുകൊണ്ടാണ് പറയുന്നത് വിശ്വാസം നല്ലതാണെന്ന് പറയുന്നത്, അല്ല വേറൊന്നുമല്ല. ഇതാണ് നമ്മുടെ സീറ്റിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഇതാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരിക സീറ്റിൻ്റെ കളറ്. ഇത് സ്റ്റിയറിങ് അഡ്ജസ്റ്റ് ഉണ്ട് കേട്ടോ. സ്റ്റിയറിങ് എങ്ങനെ വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എങ്ങനെ വേണേൽ അഡ്ജസ്റ്റ് ആക്കിയിടാം. ഉണ്ടോ? എങ്ങനെ വേണേലും അഡ്ജസ്റ്റ് ആക്കാം, ഒരു വിഷയമില്ല. ഇതിൻ്റെ ഉള്ളിലൊരു സ്വിച്ച് ഉണ്ട്, അതിനെ പിടിച്ചാക്കിയാൽ മതി. പിന്നെ ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ഇതിലാണ് വരിക. ഉണ്ടോ? സീറ്റ് ഞാൻ കയറി ഇരുന്നത്തേക്കുന്നുണ്ടോ പൊങ്ങി വന്ന്? ഇത് അതേപോലെ തന്നെ ഇത് സൈഡ് ഗ്ലാസ് പൊക്കാനും ഇതാക്കാനൊക്കെ ഉള്ള സ്വിച്ച്. അതുപോലെ ഇതിലാണ് കേട്ടോ ഫുള്ള് മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇപ്പം നമ്മൾ കുറച്ച് വണ്ടി ഉണ്ടല്ലോ വെട്ടിച്ചിട്ടിരിക്കുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഹെഡ് ഇങ്ങോട്ട് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ കാറ്റ് വന്ന് അടിച്ചിട്ട് നേരെ മുന്നോട്ട് തന്നെ പോകണം, അതിന് വേണ്ടി. പിന്നെ ഇതൊരു കൊന്ത, ഇതെനിക്ക് കണ്ണൂരിൽ നിന്ന് പിതാവ് തന്നത് കേട്ടോ. ഇത് ഇറ്റലീൻ്റെ ഇതാ. അവരൊക്കെ ചെളി പിടിച്ചു കേട്ടോ, സത്യം പറയാലോ. ഒരു കൊന്ത നാട്ടിൽ നിന്ന് വെഞ്ചരിച്ചു കൊണ്ടുവന്നു. ഇത് നമ്മുടെ സൺഗ്ലാസ് വെക്കുന്ന സ്ഥലം കേട്ടോ, പറയാൻ മറന്നു. ഇത് ഭയങ്കര പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഉപയോഗം ഇതാണിപ്പോൾ, വേറെ ഉപയോഗമൊന്നുമില്ല. പിന്നെ ഇത് വെയിലടിക്കാണ്ടിരിക്കാൻ വേണ്ടി താക്കവും പൊക്കുകയും ചെയ്യുന്നത് ഫ്രണ്ടിൽ വെക്കുന്ന അതേപോലെ തന്നെ അപ്പുറത്തും ഉണ്ട് ഒരെണ്ണം. ഇതതാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് ഇവിടെ ഉണ്ടത്. നമുക്ക് താത്തിയൊക്കെ വെക്കാം. ഇത് സെൻറ്റർ കർട്ടൻ വലിച്ചങ്ങ് ഇട്ടാൽ മതി. പിന്നെ അടിപൊളിയായിട്ട് കിടക്കാം. അതേപോലെ ഇത് കർട്ടനാണ്, സൈഡ് കർട്ടൻ. ഇതും വലിച്ചിടാം ഇങ്ങനെ. ഇത് ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടും വലിച്ചിടാം. അവിടെ ഇതുണ്ട് കേട്ടോ, ക്ലിപ്പുണ്ട്, ഇവിടെയുണ്ട്. അപ്പം അത് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല, ഇരുട്ടാവും മൊത്തത്തിൽ. അടിപൊളിയല്ലേ? അത് ഇതിൻ്റെ വെളിച്ചമാണ്. അത് അടച്ചു കഴിഞ്ഞാൽ കണ്ടാ കൂരിയിരുട്ട്. അതായത് ചെറിയ ലൈറ്റൊക്കെ വരുന്ന അതൊക്കെ മൂടി വെക്കാൻ പറ്റും നല്ല വൃത്തിക്ക്, കുഴപ്പമൊന്നുമില്ല. വണ്ടിയൊക്കെ ഇവിടുത്തെ അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പോൾ ലൈറ്റ് ഇട്ടാൽ അത് വണ്ടിയൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇത് സെൻറ്റർ കട്ട, ഇത് മാറ്റി വെച്ചു. ഇത് നമ്മുടെ ഇത് നമുക്ക് എല്ലാവിധ സംവിധാനവും ഇതിലുണ്ട്. റേഡിയോ, സൈഡ് ഗ്ലാസ്സൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇത് ഓഫാക്കി വെക്കാം, ഓണാക്കാം, ലൈറ്റ് ഓണാക്കാം, പിന്നെ ഹീറ്റർ, അങ്ങനെയുള്ള എല്ലാവിധ സംവിധാനവും ഇതിനകത്തുണ്ട്. എല്ലാവിധ ഇതും ഇവിടെ ഇരുന്നിട്ടാക്കാം. അതേപോലെ ഇവിടെ 2 ചാർജർ ഹോൾഡറുണ്ട്. നമ്മുടെ ഇതിട്ടിരിക്കുന്നത് കോട്ടാണ് കേട്ടോ. ഒരു കോട്ട് ഇത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത്, നാലാമത്തേത്, മൊത്തം 4 കോട്ട്. ഒക്കെ ആവശ്യം വരുന്ന സാധനം. ഇപ്പോഴേ ചൂടുള്ളൂ, കുറച്ചുകൂടി കഴിഞ്ഞാൽ ചൂടും കോപ്പും കുറച്ചൊക്കെ ഉണ്ടാവില്ല. ഇത് പാർക്കിംഗ് AC നമ്മുടെ 6 മണിക്കൂർ ഈ സെൻറ്റർ കട്ടം വലിച്ചിടുവാണെങ്കിൽ ലാവിഷായി ഇവിടെ കിടന്നുറങ്ങാം. ഇവിടെ താത്തി വെക്കണം, താത്തി വെച്ചില്ലേ പ്രശ്നം. കുറച്ച് താത്തി വെക്കണം കേട്ടോ, നല്ല കാര്യമുള്ളൂ. ലോക്കിട്ട് വെക്കണം എപ്പോഴും. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഇതാണ് സംഭവം പറഞ്ഞ AC. AC അടിപൊളി കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ ലോകം. ഇത്രയും ചെറിയ സൗകര്യത്തിലാണ് നമ്മൾ ട്രക്ക് ഡ്രൈവേഴ്സ് ജോലി ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഭക്ഷണം വെക്കുന്ന സ്ഥലം ഇത്, പണിയെടുക്കുന്ന സ്ഥലം ഇത്, ഉറങ്ങുന്ന സ്ഥലം ഇത്, എല്ലാം കൂടി എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാകുമെന്ന് കൂട്ടി വയ്ക്കുക. ഇങ്ങനെ പണിയെടുത്തിട്ടാണ് ചില ഡ്രൈവേഴ്സൊക്കെ നാട്ടിൽ വന്നിട്ട് നല്ല ബംഗ്ലാവ് പോലത്തെ വീടും കാര്യങ്ങളൊക്കെ വെക്കുന്നത് കേട്ടോ. കുറ്റം പറയുന്നതല്ല, അതൊക്കെ വേണം. നമുക്ക് ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ അത് നിറവേറ്റണം. ആഗ്രഹങ്ങൾ സഫലമാക്കുന്നതിന് ആക്കാനല്ലേ ഓരോരുത്തരും വന്ന് ഈ വിദേശ രാജ്യങ്ങളിൽ വന്ന് ജോലി എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അടിപൊളിയാവട്ടെ, നല്ല വീടുകളും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റട്ടെ അടിപൊളിയായിട്ട്. അപ്പം നമ്മുടെ പുതിയ വണ്ടീൻ്റെ റിവ്യൂ ആണ് കേട്ടോ ഇത്. ഇനിയിപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനി പറയണം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ പൊടിയൊക്കെ ഉണ്ട് കേട്ടോ ചെറുതായിട്ട്. ഇവിടുത്തെ വണ്ടി പറയേണ്ട ആവശ്യമില്ല, ഇപ്പം നാട്ടിൽ ഏകദേശമൊക്കെ വരാൻ തുടങ്ങി. ക്ലച്ചില്ല ഇവിടുത്തെ വണ്ടിക്ക്. പറയാൻ വിട്ടുപോയൊരു സാധനമുണ്ട്, മെയിൻ സാധനം, മെയിൻ ഐറ്റം. ഇതാണ് റെട്ടാർഡർ. ഇതൊന്ന് വലിക്കുക, രണ്ട് വലിക്കുക, മൂന്നാമത്തെ മാക്സിമം ആയി. ഈ മൂന്നാമത്തെയും വലിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ അന്നേരം പിടിച്ച് ഗിയറങ്ങ് ഡൗൺ ആക്കും കേട്ടോ. അപ്പോൾ അതിനകത്ത് ഹിസ്റ്ററി മൊത്തം വരും. ഇതിനകത്ത് ഹിസ്റ്ററി വരാണ്ട് നമ്മൾ ശ്രദ്ധിച്ചോളുക.
ഇതുണ്ടോ, ഇതാണ് നമ്മുടെ എക്കോ. ഇത് റോളിംഗ് ഒക്കെ വരും. വണ്ടി ഇവിടുന്ന് ലാഞ്ചും കാര്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിൻ്റെ അകത്ത് റോളിംഗ് എന്ന് പറയുന്ന സംഭവം വരും. എൻജിൻ ലോഡ് കണ്ടോ, ഓവറായിട്ട് ഗിയർ താങ്ങിയിട്ടുണ്ടെങ്കിൽ എൻജിൻ ലോഡ് വരും. ക്രൂയിസ് കൺട്രോൾ, ഐഡിലിങ്, വണ്ടി സ്റ്റാർട്ടിങ്, ബ്രേക്കിംഗ് ഉണ്ട് 68. അത് കുറവാട്ടോ, വലിയ പോയിൻ്റൊന്നും അല്ലത്. RPM 98. Speed പിന്നെ നോക്കണ്ട, നമ്മളെ സ്പീഡിൻ്റെ ആൾക്കാരാണ്. ക്രൂയിസ് എഫിഷ്യൻസി, അങ്ങനെ ഓരോ കാര്യങ്ങൾ അതിനകത്ത് കറക്റ്റായിട്ട് വരും. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം വണ്ടി ഓടിക്കാൻ ഇവിടെ. അതൊക്കെ നോക്കി വണ്ടി ഓടിച്ചാലേ ശമ്പളം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ശമ്പളം കുറയും. അപ്പോൾ പിന്നെ നമ്മളിവിടെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളിതിപ്പോൾ SOSലാണ് കിടക്കുന്നത് കേട്ടോ. അതായത് ബാനായതുകൊണ്ട് നമ്മൾ വണ്ടി SOS കയറി. കട്ട ബാന. രാവിലെ 8 മണിക്ക് ബാൻ തുടങ്ങി വൈകുന്നേരം 5 മണി വരെ ബാനാട്ടോ. നാലുമാർ ഓടുന്നുണ്ട്. ഇതെന്താ പരിപാടി എന്ന് മനസ്സിലായില്ല. അത് ഫ്രീസറാ പോയത്, അതുകൊണ്ടാണ്. ഒരു കുഞ്ഞ് കാട് പോലത്തെ സ്ഥലത്താണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എങ്ങനെയുള്ള വീഡിയോസാണ് വരേണ്ടതെന്ന് കറക്റ്റായിട്ട് പറയണം. ഉറപ്പായിട്ടും മാറ്റങ്ങൾ വരുത്തും, ഉറപ്പായിട്ടും. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ശരി.